അസ്സലാമു അലൈക്കും പ്രിയ വിശ്വാസികളെ, ഒരുപാട് പേർക്ക് പെട്ടെന്ന് തന്നെ വളരെ വേഗത്തിൽ ഉത്തരം ലഭിച്ച ഖുർആനിലെ ഒരു മഹത്തായ സൂറത്തിനെ കുറിച്ചാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ഒരുപാട് പേർക്ക് ഫലം കിട്ടിയ ഒരു രീതി കൂടിയാണിത്. ഈ പറയുന്ന രൂപത്തിൽ നിങ്ങൾ ഓതുകയാണെങ്കിൽ ഇൻഷാ അല്ലാഹ് നിങ്ങളുടെ എല്ലാ ഹലാലായ ആഗ്രഹങ്ങൾക്കും പടച്ച റബ്ബ് വേഗത്തിൽ തന്നെ ഉത്തരം നൽകുന്നതാണ്. നിങ്ങളുടെ എത്ര വലിയ ആഗ്രഹങ്ങളായിക്കോട്ടെ, പ്രയാസങ്ങൾ മാറാനും ബുദ്ധിമുട്ടുകൾ മാറാനും ടെൻഷനുകളൊക്കെ ഇല്ലാതാവാനും അതുമല്ലെങ്കിൽ നിങ്ങൾക്ക് വളരെ വേണ്ടപ്പെട്ട എന്തെങ്കിലും നേടാനോ അങ്ങനെയുള്ള എല്ലാ മുറാദുകളും പെട്ടെന്ന് തന്നെ സാധിപ്പിച്ചു തരുന്ന ഒരു മഹത്തായ സൂറത്താണിത്. ഈ സൂറത്തിന് ഇരുപത്തിയൊന്ന് തവണയാണ് ഓതേണ്ടത്. അതും ഒറ്റ തവണ ഓതുകയാണെങ്കിൽ വളരെ ഉത്തമമാണ്. ഇനി അതിന് കഴിയുന്നില്ലെങ്കിൽ നിങ്ങൾ വിഷമിക്കണ്ട, പല തവണകളായി നമുക്ക് ഓതി തീർക്കാവുന്നതാണ്. ഇങ്ങനെ ഓതിയിട്ട് നിങ്ങളുടെ എല്ലാ ഹലാലായ ആഗ്രഹങ്ങളും പടച്ച റബ്ബിനോട് പറഞ്ഞു നോക്കൂ. പെട്ടെന്ന് തന്നെ അത് നിറവേറി കിട്ടുന്നതായി നിങ്ങൾക്ക് നേരിട്ട് തന്നെ കാണാൻ സാധിക്കും. അള്ളാഹു നിങ്ങളുടെ എല്ലാ ദുആകളും പെട്ടെന്ന് തന്നെ സ്വീകരിക്കുന്നതുമാണ്. അസർ നിസ്കാര ശേഷം നിസ്കാരത്തിൻ്റെ എല്ലാ ദുആകളും ദിക്റുകളും ചൊല്ലിയതിനു ശേഷം അവിടെ ഇരുന്നു കൊണ്ട് തന്നെ ആ വൃത്തിയുള്ള സ്ഥലത്ത് ഇരുന്നു കൊണ്ട് വുളുവോടുകൂടി ഇരുപത്തിയൊന്ന് തവണ ഈ സൂറത്തിനെ ചൊല്ലുന്നതാണ് ഏറ്റവും ഉത്തമം. ഇങ്ങനെ ഒരു ദിവസം കൊണ്ട് ഇരുപത്തിയൊന്ന് തവണ ഓതി തീർക്കാൻ പറ്റുന്നവരാണെങ്കിൽ അങ്ങനെ ചെയ്യുന്നതാണ് വളരെയേറെ ശ്രേഷ്ഠതയുള്ളത്. ഇനി അതിന് കഴിയാത്തവരാണെങ്കിൽ പല സമയത്തായി പല നിസ്കാരങ്ങൾക്ക് ശേഷമായിട്ട് ഇരുപത്തിയൊന്ന് തവണ ഈ സൂറത്തിനെ ഓതിയാൽ മതി. നമുക്ക് എന്തെങ്കിലും കാര്യം നടക്കണമെന്ന് അതിയായ ആഗ്രഹമുണ്ടെങ്കിൽ അല്ലെങ്കിൽ ലഭിക്കണമെന്ന് അതിയായ ആഗ്രഹമുണ്ടെങ്കിൽ ഇരുപത്തിയൊന്ന് തവണ നമുക്ക് ഏതെങ്കിലും ഒരു നിസ്കാരത്തിൻ്റെ ശേഷം ഒരു തവണയായിട്ട് ഓതി തീർക്കാവുന്നതിൽ വളരെ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. കാരണം നമ്മൾ അത്രയേറെ ആഗ്രഹിക്കുന്ന ആ കാര്യം നടന്നു കിട്ടാൻ വേണ്ടിയാണല്ലോ. ഓതുന്നതിന് മുമ്പായിട്ട് ഏത് കാര്യമാണോ നിങ്ങൾക്ക് നടന്നു കിട്ടേണ്ടത് ആ കാര്യം നടന്നു കിട്ടാൻ വേണ്ടിയാണ് എന്നുള്ള നിയത്തോടു കൂടി ഓതുക. ശേഷം നിങ്ങൾ ആത്മാർത്ഥമായി ദുആ ചെയ്യണം. ഇരുപത്തിയൊന്ന് തവണ നാം ഈ സൂറത്ത് ഓതുമ്പോൾ മറ്റ് സംസാരങ്ങളിലേക്കൊന്നും പോകാതെ വൃത്തിയുള്ള സ്ഥലത്ത് വെച്ച് വുളുവോടുകൂടിയായിരിക്കണം നാം ഓതേണ്ടത്. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി നമുക്ക് ഏതാണ് ആ സൂറത്തെന്ന് നോക്കാം. ഖുർആനിലെ നാൽപ്പത്തിയെട്ടാമത്തെ അധ്യായമായ സൂറത്തുൽ ഫത്ഹ് ആണ് ആ മഹത്വമേറിയ സൂറത്ത്. മനസ്സിലെ ഏത് കാര്യവും പെട്ടെന്ന് തന്നെ സാധിപ്പിച്ചെടുക്കാൻ വളരെ മഹത്വമേറിയ സൂറത്താണ് സൂറത്തുൽ ഫത്ഹ്. നിങ്ങൾ പറയുന്ന പോലെ ഒരു തവണ ഇരുപത്തിയൊന്ന് തവണ നിങ്ങൾക്ക് ഒരു ദിവസം ഓതാൻ കഴിയുന്നതാണെങ്കിൽ നിങ്ങൾ അങ്ങനെ ചെയ്യുക. അത് വളരെ ഉത്തമമാണ്. അതിൻ്റെ റിസൾട്ടും വളരെ വേഗത്തിലായിരിക്കും. അതല്ലെങ്കിൽ പല തവണയായി ഇരുപത്തിയൊന്ന് തവണ നിങ്ങൾ ആഗ്രഹിച്ച ആ കാര്യം നിയത്താക്കിക്കൊണ്ട് ഓതിയാലും കുഴപ്പമൊന്നുമില്ല. പടച്ച റബ്ബ് നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹങ്ങളും എല്ലാ മുറാദുകളും പെട്ടെന്ന് തന്നെ നിറവേറ്റി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.